ഒരു ക്വസ്റ്റ്യൻ, ഇപ്പൊ നിങ്ങൾ ലവ് മാരേജ് കഴിഞ്ഞ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ആ, ഇങ്ങനെ മാരേജ് ചെയ്യാൻ അവർ വീട്ടുകാർ പെർമിഷൻ കൊടുക്കാനായിട്ട് സൂയിസൈഡ് ചെയ്തൊക്കെ. അപ്പൊ അങ്ങനെയുള്ള പാരന്റ്സിനോട് എന്താ പറയാനുള്ളത്?
ഏഹ് അതിനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഏഹ് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല റിലേഷൻഷിപ്പ് ആകുക. എന്താ പറയുക, മനസ്സിലുള്ള കാര്യം ഒരു കാര്യം ഒളിപ്പിച്ച് വെക്കാണ്ട് സ്നേഹിക്കുന്ന ആൾക്കാരോട് ഓപ്പണായിട്ട് പറയുക. ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ സ്നേഹിക്കുമ്പോൾ ഇപ്പോൾ അവൾ വിളിച്ചാലിപ്പോൾ പറയും, ചിലപ്പോൾ ബാറിലൊക്കെ ഞാൻ പറയും, എടി ഞാൻ ഇന്ന സ്ഥലത്തുള്ള കൂട്ടുകാരൻ്റെ കൂടെയുള്ള, അങ്ങനെയുള്ള ചില കള്ളങ്ങളൊക്കെ പറയും. അതൊന്നും പറയാതെ നല്ല രീതിക്ക് ജീവിക്കുക. പിന്നെ എന്താ പറയുക, ഇപ്പോൾ കണ്ടില്ലേ സ്വർണത്തിനൊക്കെ അന്നന്ന് വില കൂടി വരിക. നമ്മൾ ചെറുക്കൻ്റെ വീട്ടുകാർക്ക് ഒരു ചെറിയൊരു ഫംഗ്ഷൻ മാത്രമേ ഉള്ളൂ, പെണ്ണിൻ്റെ വീട്ടുകാർക്ക് വലിയൊരു ബാധ്യത തന്നെയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സറിഞ്ഞ് സ്നേഹിച്ച് കല്യാണം കഴിക്കുക.
ഓക്കെ, ഇപ്പൊ നിങ്ങൾ ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ പോയതാണെന്ന് വണ്ടി കയറി.
ആ
ഇപ്പൊ ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ വീട്ടുകാരുടെ ഒരു റെസ്പോൺസ് ഒക്കെ എങ്ങനെയാണ്?
എൻ്റെ വീട്ടിൽ ഒരു മോളെ സ്ഥാനമാണ് എൻ്റെ അച്ഛനമ്മയും കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് എനിക്ക് ഇവളെ വീട്ടിലും കിട്ടിയത്. അവരും എന്നെ ഒരു മോനെ പോലെ തന്നെയാണ് കാണുന്നത്. വീട്ടിൽ അവൾക്ക് വേണ്ട രീതിയിലാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എൻ്റെ ബാത്റൂം ആയാലും എൻ്റെ കട്ടിലായാലും എൻ്റെ വീ അകത്തെ സ്വിച്ച് ബോർഡ് എല്ലാ കാര്യങ്ങളും അടുപ്പ് കാര്യങ്ങളൊക്കെ ഇവൾക്ക് വേണ്ടി ഇപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുക.
ആണല്ലേ. ഇപ്പൊ ലവ് മാരേജ് കഴിഞ്ഞ പലരും പറഞ്ഞിട്ടുണ്ട് കല്യാണത്തിന് മുമ്പ് വേറൊരു പ്രണയം ആ സമയത്താണ് ഉണ്ടാവുക, കല്യാണം കഴിഞ്ഞാൽ ഉണ്ടാവില്ലാന്ന്. ഇപ്പൊ അമൽ എങ്ങനെയുണ്ട് കല്യാണം കഴിഞ്ഞിട്ട്?
കല്യാണം കഴിഞ്ഞിട്ട് നോക്കിയാ.
പഴയ പോലെ തന്നെ ആ- ആണോ?
അല്ല അല്ല,
വീട്ടുകാരൊക്കെ എങ്ങനെ?
വീട്ടുകാരൊക്കെ നല്ല സ്നേഹത്തോടെ സ്വന്തം അച്ഛനും അമ്മയെ പോലെ.
ആ,
കലിപ്പനാണോ?
കുറച്ച് അത്യാവശ്യത്തിന്.
ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരുമിച്ച് എവിടെയെങ്കിലും ട്രിപ്പൊക്കെ പോയിരുന്നോ?
ഇല്ല, പോയില്ല.
ഇല്ല, ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലുള്ള സ്ഥലങ്ങൾ ചുറ്റിക്കറങ്ങി കണ്ടു. ഹണിമൂൺ എന്ന് പറയുന്ന സാധനം അങ്ങനെയൊന്നും ഇല്ല. നമുക്കെന്താ പറയുക, നമുക്ക് ഇന്ന സ്ഥലത്ത് പോകണമെന്നോ ഇന്ന ഡ്രസ്സ് ഇടണമെന്നോ ഇന്ന സിനിമയ്ക്ക് പോകണമെന്നോ ഇന്ന് അടിച്ചു പൊളിക്കണമെന്നോ ഒന്നുമില്ല. നമ്മൾ ഹാപ്പിയായി ജീവിക്കുക. ലൈഫ് ഒന്നേ ഉള്ളൂ, അത് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കുക.
നിങ്ങളിങ്ങനെ പബ്ലിക് പ്ലേസിലൊക്കെ പോകുന്ന സമയത്ത് ആളുകളുടെ ഒരു ഇത് എങ്ങനെയാണ്?
ആ ഈ ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കും, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ,
ഹാപ്പി ഹാപ്പി ആയിട്ട് പോകുന്നല്ലേ?
ഹാപ്പിയാണ്.
പിന്നെന്തെങ്കിലും?
നിങ്ങൾ പെട്ടെന്ന് ഒരു ദിവസം വൈറലായില്ലേ?
ആ
അപ്പോൾ ഇനി ഇനിയുള്ള നിങ്ങളെ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
ഇനി ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ പോവാണ്. ഇപ്പോൾ എൻ്റെ ഒരു ഫിലിം വരുന്നുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് കരിക്കിൻ്റെ ഒരു മൂവി വരുന്നുണ്ട്, പിന്നെ ഒരു ലവ് സ്റ്റോറി വരുന്നുണ്ട്.
ആ,
ഇപ്പം ഞാനൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് എറണാകുളത്തേക്ക് പോവാണ്.
അതല്ലേ. അപ്പൊ ഒരു ആക്ടർ ആവാൻ പോവാണ്. രണ്ടുപേരും ഉണ്ടോ? കരി
ആ വൈഫ് പകുതിക്കെന്നാ വരുന്നത്.
ആണല്ലേ. അപ്പൊ എന്തായാലും all the best.
Okay, thank you.
കഴിഞ്ഞു കഴിഞ്ഞു പോയി.